ശബരിമല സ്വർണ്ണക്കൊള്ളയെപ്പറ്റി പല അഭിപ്രായങ്ങളും രാഷ്ട്രീയക്കാരും സംഘടനകളും വ്യക്തിപരമായിട്ടും പല അഭിപ്രായങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ അയ്യപ്പന് എന്താണ് സംഭവിച്ചത്? കലിയുഗ വരദ കാനനവാസ എന്ന് നാം അയ്യപ്പനെക്കുറിച്ച് പുകഴ്ത്തുന്ന പാട്ട്, അത് യഥാർത്ഥത്തിൽ ഈ കലിയുഗത്തിൽ അയ്യപ്പനെ കാനനവാസത്തിലേക്ക് അയക്കുകയാണോ ചെയ്തത്? നാം അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം, ആ സ്വർണം അടിച്ചു മാറ്റിയത് ആരാണെന്ന് കേരള സമൂഹത്തിന് ഇന്നുവരേക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അതിന്റെ അന്വേഷണ പരിധിയിലേക്ക് SIT കടക്കുന്ന ഈ നിർണായക ഘട്ടത്തിൽ ആർക്കൊക്കെയാണ് ഇവിടെ പൊള്ളുന്നത്? ഇവിടെ BJPയുടെ സംസ്ഥാന ഒരു നേതാവായ കെ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്, എല്ലാവരെയും അറസ്റ്റ് ചെയ്യും പോലെയല്ല തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. ശബരിമല വിഷയം അത് BJP ശരിക്ക് പൊള്ളിപ്പിക്കും. അതുകൊണ്ടാണല്ലോ കേന്ദ്രമന്ത്രി അമിത്ഷാ ഇന്ന് തിരുവനന്തപുരത്ത് ഒരു വെല്ലുവിളി നടത്തിയത്. സ്വതന്ത്ര ഏജൻസിയെ ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ ഏൽപ്പിക്കാൻ കേരള മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ, അല്ലെങ്കിൽ പിണറായി വിജയന് ധൈര്യമുണ്ടോ എന്നുള്ള ചോദ്യം ഇത് ഉന്നയിക്കുന്നത് വെറുമൊരു പാർട്ടി ഘടകമോ ഇല്ലെങ്കിൽ സുരേന്ദ്രനെ പോലുള്ള വ്യക്തികളോ അല്ല. ഇന്ത്യ ഭരിക്കുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് നടത്തിയ പ്രസംഗമാണ്. കേരള മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ? എന്തിനാണ് സ്വർണ്ണക്കൊള്ള സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ? അതിൽ നിന്ന് തന്നെ ആശയം വ്യക്തമാണ്. BJP SITയുടെ അന്വേഷണത്തെ പേടിക്കുന്നു. ഇല്ലെങ്കിൽ എന്തിന് തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്കകം BJP നേതാക്കൾ ആ വീട്ടിൽ പോയി, ആ തന്ത്രിയുടെ വീട്ടിൽ പോയി അവരെന്തിനെ കണ്ടു? ഇന്ന് വരയ്ക്കും ഇവിടെ എത്രയോ അറസ്റ്റ് നടന്നു. സ്വർണ്ണക്കൊള്ളയുടെ, ഈ ശബരിമലയുടെ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ എത്രയോ അറസ്റ്റുകൾ നടന്നു. അവരുടെ ആരുടെയെങ്കിലും വീട്ടിൽ BJP നേതാക്കൾ പോയിട്ടുണ്ടോ?
തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് തന്ത്രിയുടെ വീട്ടിൽ BJPയുടെ പ്രവർത്തകർ പോയി, ഇല്ലെങ്കിൽ അവരുടെ നേതാക്കൾ പോയി? അപ്പോൾ ഇവിടെ ശരിക്കും ശബരിമല, ഭഗവാന്റെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഇവിടെ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരു പാർട്ടിയായി BJP മാറി എന്നുള്ളതാണ് വാസ്തവം. ഇല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങനെ പ്രതികരിക്കില്ല. ആഭ്യന്തരമന്ത്രിക്ക് ഈ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ ഇവിടുത്തെ SITയുടെ അന്വേഷണം വേണ്ട, ഞങ്ങൾ അത് സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് CBIയോ അതുപോലുള്ള ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കും, ഇനി അത് അന്വേഷിച്ചാൽ മതി എന്ന് തുറന്നു പറയുവാൻ കഴിവുള്ള ആഭ്യന്തരമന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് വെല്ലുവിളിച്ചിട്ട് പോയേക്കുവാണ്. പിണറായി വിജയന് ധൈര്യമുണ്ടോ ഏൽപ്പിക്കുവാനും? പിണറായി വിജയന് ധൈര്യമുണ്ടോ ഇത് സ്വതന്ത്ര ഏജൻസിയെ ഏൽപ്പിക്കാൻ? നമുക്കറിയാം, ഇന്ത്യയിൽ ഈ സ്വതന്ത്ര ഏജൻസികൾ ചെയ്തിട്ടുള്ള ഏതെങ്കിലും കേസുകൾ നമുക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നമ്മുടെ ഈ BJP അധികാരത്തിൽ വന്ന ആ കാലഘട്ടം മുതൽ തന്നെ നമുക്കറിയാം, ഇവിടെ എല്ലാ സ്വതന്ത്ര ഏജൻസികളും ഇവിടെ അന്വേഷിച്ചിട്ടുള്ള എല്ലാ കേസുകളും അത് ഒരു വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ അത് അവരുടെ രാഷ്ട്രീയത്തിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അവരെല്ലാം നമുക്കറിയാം, ഇന്ന് നേരിട്ടിട്ടുള്ള ഇന്ന് ഇവിടുത്തെ CBIയോ ഇല്ലെങ്കിൽ EDയോ നടത്തിയിട്ടുള്ള എല്ലാ കേസ് അന്വേഷണങ്ങളും അത് അവസാനം അവരെല്ലാം BJP പ്രവർത്തകരായി, ഇല്ലെങ്കിൽ അവരുടെ ഒരു സ്ഥാനാർത്ഥിയായി എന്നുള്ളതാണ് വാസ്തവം. അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയത് തെളിയിക്കപ്പെടുമ്പോൾ BJPക്ക് കേരള മണ്ണിലെ സ്ഥാനമുണ്ടാകില്ല. ഇവിടെ അത് കേരളത്തിൽ മാത്രമല്ല, ഈ കേസ് കഴിയുമ്പോൾ നമ്മുടെ ഈ കേസ് പൂർത്തീകരിക്കും. ഇതിൻ്റെ എന്തായിരുന്നാലും ഒരു ഫൈനൽ ഘട്ടം എത്തുമെന്ന് നാം പ്രതീക്ഷിക്കുന്നു. ഈ ഫൈനൽ ഘട്ടം ആകുമ്പോൾ ഇന്ത്യയിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പൗരാണികമായി നമ്മുടെ പിതാക്കന്മാർ സ്വരൂപിച്ചു കൂട്ടി വെച്ച എല്ലാ മുതലുകളും അവിടെയുണ്ടോ എന്ന് പരിശോധിക്കപ്പെടണം. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ക്ഷേത്രങ്ങളിലും അത് പരിശോധിക്കപ്പെടണം. അപ്പോൾ മാത്രമേ എന്തുമാത്രം തീവ്രപരമായായിരുന്നു നമ്മുടെ പൂർവികർ സ്വരൂപിച്ച് കൂട്ടിയ മുതലുകൾ എപ്രകാരം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ക്ഷേത്രങ്ങളിലും അത് പരിശോധിക്കപ്പെടണം. അതിൻ്റെ കണക്ക് സുപ്രീം കോർട്ടിൻ്റെ അധികാരത്തിൽ വരുന്ന ബെഞ്ചിൻ്റെ നിരീക്ഷണത്തിൽ തന്നെ അത് നടത്തപ്പെടുകയും വേണം. അവരെ എല്ലാം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അത് BJP ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നാലും ഏത് പ്രസ്ഥാനമായിരുന്നാലും നമ്മുടെ പൊതുമുതലുകൾ കട്ടെടുത്തവരെ നാം അത് തിരിച്ചറിയണം. അത് ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയുവാനുള്ളത്, കേരളത്തിനെ സംബന്ധിച്ച് ഇനി ഒരു 2 മാസക്കാലം മാത്രമേ LDF ഇവിടെ ഭരണം നടത്തുകയുള്ളൂ. ഈ 2 മാസം കൊണ്ട് കേരളം എന്ന് നാം സ്വപ്നം കാണുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട് അതുപോലെ തന്നെ നിലനിർത്തും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. എല്ലാ കള്ളന്മാരെയും പൊക്കും. അതാരായിരുന്നാലും നമ്മുടെ ഈ ഭരണം നമുക്ക് തുല്യനീതി, കമ്മ്യൂണിസത്തിൻ്റെ ആപ്തവാക്യം നിങ്ങൾക്കറിയാമല്ലോ, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം. ആ ഒരു സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, ആ ഒരു അടിസ്ഥാനത്തിൽ ഒരു കള്ളന്മാരും ഇനി കേരളത്തിലുണ്ടാവില്ല.